സാധാരണ നോവലുകൾ തിരക്കഥയാകാറാണ് പതിവ്. എന്നാൽ മഹൽ എന്ന തന്റെ സിനിമയുടെ തിരക്കഥ നോവലായി പുറത്തിറക്കിയിരിക്കുകയാണ് ഡെന്റൽ സർജൻ കൂടിയായ തിരക്കഥാകൃത്ത് ഡോക്ടർ ഹാരിസ് കെ ടി. ഷാർജ പുസ്തകോത്സവത്തിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ നോവൽ രൂപത്തിൽ വെളിച്ചം കാണുന്നത്.
മഹൽ എന്ന ആ സിനിമയിലുള്ള സ്ക്രിപ്റ്റാണ് ഇപ്പം നോവലായിട്ട് ഞാൻ ഇവിടെ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഞാൻ ഡോക്ടർ ഹാരിസ് കെ ടി, വളാഞ്ചേരിയിലാണ് സ്വദേശം. ഞാൻ ബേസിക്കലി ഒരു ഡെന്റൽ സർജനാണ്. എഴുത്തും എന്റെ ഒരു പാഷനാണ്. ഞാൻ ഇതുവരെ ഒരു മൂന്നോളം സിനിമകൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഡീകോഡ് ഒരു സിനിമ, അതേപോലെ തന്നെ വൈകാതെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ബഫാന യുണൈറ്റഡ്, അങ്ങനെ മൂന്നോളം സിനിമകൾക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ഒരു ഊഷ്മളതയും അതോടൊപ്പം തന്നെ ഈ വ്യക്തി ബന്ധങ്ങളിലുണ്ടാവുന്ന തീവ്രതയും അതിന്റെ വേദനകളും വേർപാടുകളിലും വിരഹത്തിലൊക്കെ വരുന്ന ആ ഒരു ഒരു കാര്യമാണ് ഞാനൊരു ചെറിയ ഒരു മഹൽ എന്ന നോവലിലൂടെ പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്.
സാധാരണ നോവലുകൾ തിരക്കഥയാവാറാണ് പതിവ്. ഇത് തിരക്കഥ ആ, നോവലാക്കാനുള്ള തീരുമാനം എന്തായിരുന്നു?
അതായത് ഈ സിനിമ കണ്ട ഒരുപാട് പേര് എന്നോട് അങ്ങനെ ഒരു പറയുമായിരുന്നു. കൂടാതെ എന്റെ സുഹൃത്ത് ഭാഷ ബുക്സിലെ അർഷാദ് ബത്തേരിയാണ് ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് നോവലാക്കിക്കൂടാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് പ്രസിദ്ധീകരിച്ചുകൂടാ എന്നുള്ള ഒരു കാര്യം ചോദിച്ചു.